എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ഒടുവിലത്തെ കത്ത് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് നഗരസഭാ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്യപ്പെടും. K K Rama M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കവി വീരാൻകുട്ടി പ്രകാശനം നിർവഹിക്കും.
ഒരു പുസ്തക പ്രകാശനത്തെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ ഒടുവിലത്തെ കത്ത് എന്ന കഥാസമാഹാരം ഈ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് വടകര നഗരസഭ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ബഹുമാന്യയായ M L A K K രമയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. കവി വീരാൻകുട്ടി പ്രകാശന കർമ്മം നിർവഹിക്കും. അഷ്റഫ് കല്ലറക്കൽ പുസ്തകം ഏറ്റുവാങ്ങും. ലത്തീഫ് കല്ലറക്കൽ പുസ്തകം ഏറ്റുവാങ്ങും. ഇസ്മയിൽ ചില്ല പുസ്തകത്തെ പരിചയപ്പെടുത്തും. സരസ്വതി ബിജു എന്ന ഒരു കവി കവിതാലാപനം നടത്തും. അപ്പം ഈ പുസ്തകം ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ഇദ്ദേഹം രണ്ട് അവാർഡുകൾ വാങ്ങിച്ചിട്ടുള്ള ആളാണ്. രണ്ടായിരത്തി ഇരുപതിലെ മഹാത്മാ അവാർഡും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മീഡിയ വടകര നാഷണൽ ഇൻറ്റഗ്രിറ്റി അവാർഡും നേടിയ ആളാണ് ശ്രീ എ എം കുഞ്ഞിക്കണ്ണൻ. ആദ്യ സമാഹാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുറത്തിറങ്ങിയത്. ആരാണയാൾ എന്നായിരുന്നു ആദ്യത്തെ കഥാസമാഹാരത്തിൻ്റെ പേര്. പിന്നെ പുസ്തകം ഓൺലൈനിൽ ലഭിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് പൂജ്യം രണ്ട് പന്ത്രണ്ട് നാൽപ്പത്തിനാല് എന്ന നമ്പറിലേക്ക് നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്താൽ അയച്ചു കൊടുക്കുന്ന അഡ്രസ്സിനകത്തേക്ക് പുസ്തകം വീട്ടിലെത്തും. ആരും വന്ന് വാങ്ങിയ ബുദ്ധിമുട്ടൊന്നും വേണമെന്നില്ല. അപ്പോൾ എല്ലാവരും വന്ന് എത്തിച്ചേർന്ന് നമ്മുടെ ഈ പുസ്തക പ്രകാശന ചടങ്ങ് വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.